എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plustwo public examination പരീക്ഷാ ഫലം മെയ് രണ്ടാം വാരത്തോടെ പ്രസിദ്ധീകരിക്കും. നിലവിൽ plustwo വിദ്യാർത്ഥികളുടെ paper valuation ഏതാനും ക്യാമ്പുകളിലൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ക്യാമ്പുകൾ കൂടി ആ ഒരു വാല്യുവേഷൻ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഏകദേശം വിദ്യാർത്ഥികളുടേത് പേപ്പർ ഡബിൾ വാല്യുവേഷൻ ചെയ്യുന്ന ക്യാമ്പുകളിലാണ് വാല്യുവേഷൻ ബാക്കിയായിട്ടുള്ളത്. അപ്പോൾ ഡബിൾ വാല്യുവേഷൻ ചെയ്യുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ മാത്സ് എന്നിങ്ങനെയുള്ള മൂന്ന് വിഷയങ്ങളാണ് ഡബിൾ വാല്യുവേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റുകൾ ഡബിൾ വാല്യുവേഷൻ ചെയ്യാൻ കാരണമെന്ന് പറയുന്നത് ഈ ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ റാങ്ക് പട്ടിക തയ്യാറാക്കുന്നതിലേക്ക് വിദ്യാർത്ഥികളുടെ പ്ലസ് ടുവിൻ്റെ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ മാത്സ് എന്നിവയുടെ മാർക്ക് പരിഗണിക്കുന്നത് കൊണ്ടാണ് ഡബിൾ വാല്യുവേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഡബിൾ വാല്യുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേപ്പർ ഒന്നിൽ കൂടുതൽ അധ്യാപകർ ചെക്ക് ചെയ്യുന്നതാണ്. അതായത് ആദ്യം ഒരു ടീച്ചർ നിങ്ങളുടെ paper valuation ചെയ്യും, അതിനുശേഷം ആ ഒരു പേപ്പർ വീണ്ടും മറ്റൊരു ടീച്ചർ വാല്യുവേഷൻ ചെയ്യും, അതിനുശേഷം ആ ഒരു രണ്ട് ടീച്ചേഴ്സ് ഇട്ട മാർക്ക് നോക്കും. അപ്പോൾ അത് ആ ഒരു രണ്ട് ടീച്ചേഴ്സ് ഇട്ട മാർക്കും അതായത് ഏകദേശം 10% കൂടുതൽ വ്യത്യാസം വരികയാണെങ്കിൽ, അതായത് ഉദാഹരണത്തിന് നിങ്ങൾക്ക് 10% എന്ന് പറയുന്നത് 60-ൽ 6 മാർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ടീച്ചർ ഇട്ട മാർക്ക് ഒരു 30 മാർക്കും വീണ്ടും രണ്ടാമത് വാല്യുവേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിട്ടത് ഒരു 38 മാർക്കാണ് ഇട്ടതെന്ന് കരുതുക. അതായത് ഈ ഒരു 10% അതിൽ കൂടുതൽ മാർക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ ഒരു നിങ്ങളുടെ പേപ്പർ വീണ്ടും മൂന്നാമതായിട്ട് ഒരു ടീച്ചർ വാല്യുവേഷൻ ചെയ്യുകയും അതിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണോ കിട്ടുന്നത് അതായിരിക്കും നിങ്ങളുടെ മാർക്കായിട്ട് വരിക. രണ്ട് ടീച്ചേഴ്സ് വാല്യുവേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മാർക്കിൽ 10% മാർക്കിൻ്റെ വ്യത്യാസം വരുന്നില്ല, അതായത് ജസ്റ്റ് ഒരു 5% മാർക്കിൻ്റെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ എങ്കിൽ ആ ഒരു കൂടിയ മാർക്ക് ഏതാണോ ആ ഒരു മാർക്കാണ് നിങ്ങൾക്ക് ഇടുക. അപ്പോൾ ഇതാണ് ഈ ഒരു ഡബിൾ വാല്യുവേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ paper valuation ചെയ്ത ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ഏകദേശം മെയ് രണ്ടാം വീക്കോടെ പ്രതീക്ഷിക്കാവുന്നതാണ്. സാധാരണ കഴിഞ്ഞ വർഷം ഏകദേശം മെയ് 20-ാം തീയതിക്ക് ശേഷമായിരുന്നു റിസൾട്ട് പ്രഖ്യാപിച്ചിരുന്നത്. മുൻ വർഷങ്ങളിൽ മെയ് 15-ാം തീയതിയൊക്കെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഏതാനും 2 വർഷമായിട്ട് നിങ്ങളുടെ റിസൾട്ട് മെയ് 20-ാം തീയതിക്ക് ശേഷമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തവണ ഏകദേശം മെയ് 15-ാം തീയതിയോടെ നിങ്ങളുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും എന്നാണ് കരുതുന്നത്. അപ്പോൾ ടാബുലേഷനും വർക്കുകളും അതുപോലെ മറ്റ് വർക്കുകളും ഒക്കെ കംപ്ലീറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ആ ഒരു ഡേറ്റ് എപ്പോഴാണ് പ്രഖ്യാപിക്കാനുള്ള ആ ഒരു സമയം അതൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു നിങ്ങളുടെ റിസൾട്ട് പ്രഖ്യാപിക്കുക. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് ഏകദേശം മെയ് 15-ാം തീയതിയോ അതിന് ശേഷമായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ മെയ് രണ്ടാം വാരത്തോടെ തന്നെ നിങ്ങളുടെ റിസൾട്ട് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ paper valuation ഏകദേശം ഈ ഒരു അടുത്ത ആഴ്ചയോടെ തന്നെ ആ ഒരു കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു CE mark add, അതായത് CE mark, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു, അതായത് ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യൽ എന്നിങ്ങനെയുള്ള വർക്കുകളാണ് ടാബുലേഷനിൽ ഉൾപ്പെടുന്നത്. അതുപോലെ നിങ്ങളുടെ മാർക്ക് സിസ്റ്റത്തിലേക്ക് എന്റർ ചെയ്യുക എന്നിങ്ങനെയുള്ള വർക്കുകളാണ്. അപ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്ത ശേഷം നിങ്ങളുടെ റിസൾട്ട് ഏകദേശം മെയ് രണ്ടാം വാരത്തോടെയോ അല്ലെങ്കിൽ മെയ് 15-ാം തീയതിക്ക് ശേഷമോ ആയിരിക്കും നിങ്ങളുടെ റിസൾട്ട് വരിക. സാധാരണഗതിയിൽ മെയ് 20-ാം തീയതിക്ക് ശേഷമാണ് പ്ലസ് ടു റിസൾട്ട് വരാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് ഉടൻ തന്നെ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഏതായാലും SSLC റിസൾട്ടിന് ശേഷമായിരിക്കും നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ വിദ്യാർത്ഥികളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന ശേഷം സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്കുള്ള അപേക്ഷയും അതുപോലെ തന്നെ റിസൾട്ട് വന്ന ശേഷം നിങ്ങൾക്ക് പ്രതീക്ഷിച്ച മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് വിഷയങ്ങൾ റീവാലുവേഷൻ അപേക്ഷ നൽകുന്നതിന് അവസരം ലഭിക്കും. ഡബിൾ വാല്യുവേഷൻ നടക്കുന്ന ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ സബ്ജക്റ്റുകൾക്ക് റീവാലുവേഷൻ അപേക്ഷിക്കാൻ സാധിക്കില്ല. ബാക്കി എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് റീവാലുവേഷൻ അപേക്ഷിക്കാം. എന്നാൽ ഈ ഒരു ഡബിൾ വാല്യുവേഷൻ നടന്ന സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ഫോട്ടോ കോപ്പിക്കായിട്ട് അപേക്ഷിക്കാം. അതുപോലെ സ്ക്രൂട്ടിനിക്ക് വേണ്ടിയിട്ടും അപേക്ഷിക്കാം. സ്ക്രൂട്ടിനി എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ പരിശോധനയാണ്. എവിടെയെങ്കിലും വിട്ട മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പരിശോധനയാണ് ഈ ഒരു സ്ക്രൂട്ടിനി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് സൂക്ഷ്മ പരിശോധന. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് വന്ന ശേഷം പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനുശേഷം ഈ ഒരു പ്ലസ് ടു സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ റിസൾട്ട് വന്ന ശേഷം ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ വരുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ പ്ലസ് ടുവിൽ ഏതെങ്കിലും സബ്ജക്റ്റ് പരാജയപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫെയിൽഡായിട്ടുള്ള എല്ലാവിധ സബ്ജക്റ്റുകളും സേ പരീക്ഷയ്ക്കായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാം. സേ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളോടൊപ്പം ജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു വിഷയം ഇംപ്രൂവ്മെൻറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യം ലഭ്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.